ഇന്ന് പറയാൻ പോണതേ VJ ജെയിംസിന്റെ laika എന്ന് പറഞ്ഞ നോവലിന്റെ കഥയാണ്. VJ James, ഇതാണ് VJ James. ഇദ്ദേഹം VSSസിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലൊരു ശാസ്ത്രജ്ഞനും കൂടിയാണ്. അപ്പൊ laika ഒരു കുഞ്ഞു നോവലാണ്. laika എന്നുള്ള പേര് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും അല്ലേ? റഷ്യയിൽ നിന്ന് ആദ്യമായിട്ട് ശൂന്യാകാശത്ത് ബഹിരാകാശത്ത് എത്തിച്ച നായയാണ്, sputnik ഇൽ പോയ നായയുടെ പേരാണ് laika അല്ലേ? അപ്പൊ അങ്ങനെ നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ ലെയ്ക്കേനെ ഈ VJ ജെയിംസും ആദ്യമായിട്ട് ലെയ്ക്കേനെ കേൾക്കണത് അദ്ദേഹം നാലിലോ മറ്റോ പഠിക്കുമ്പോഴാണ്. കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോൾ ഒരു ക്യൂസിന് പഠിക്കുമ്പോഴാണ് ബഹിരാകാശത്ത് പോയ ആദ്യത്തെ നായ എന്നും പറഞ്ഞിട്ട് ലെയ്ക്കയുടെ പേര് പഠിക്കുകയാണ്. അപ്പൊ അന്ന് അദ്ദേഹം വിചാരിച്ചു, എങ്ങനെയായിരിക്കും ഈ നായ ബഹിരാകാശത്തെത്തുക, അതിന് ചിറകുണ്ടാവോ എന്നൊക്കെ അന്ന് കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ പിന്നെ വലുതായി പഠിച്ച അദ്ദേഹം എവിടെ എത്തി? VSSസിയിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെത്തി. അപ്പൊ അവിടുത്തെ ലൈബ്രറിയിലെ, ഇന്നത്തെ പോലെ അന്ന് ഇന്റർനെറ്റൊന്നും അത്ര ഇതില്ല. അപ്പൊ അദ്ദേഹത്തിന് എന്ത് കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ ലൈബ്രറി പോകണം. അങ്ങനെ ലൈബ്രറിയിൽ ചെന്നിരുന്ന് കാര്യങ്ങളൊക്കെ നോക്കണേന്റെ ഇടയ്ക്കാണ് ഈ റഷ്യയുടെ ബഹിരാകാശ സഞ്ചാരി ലെയ്ക്കേനെ ശൂന്യാകാശത്ത് ബഹിരാകാശത്തേക്ക് അയച്ച ആ ഒരു പരീക്ഷണത്തിന്റെ വിശദ വിവരങ്ങൾ ഒരു കുറിപ്പ് പോലെ അദ്ദേഹം വായിക്കാനിടയായി. അപ്പൊ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്, അതേസമയം അദ്ദേഹം എഴുത്തുകാരനും കൂടിയാണ്. അപ്പൊ ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയ്ക്ക് ആ കൗതുകത്തിൽ അതൊക്കെ വായിച്ചു. പക്ഷെ വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ലെയ്ക്കേനെ കുറിച്ച് ചിന്തിച്ചു. laika എന്ന് പറഞ്ഞ ആ നായക്കുട്ടി, അതിന് മനുഷ്യന്റെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ആ നായക്കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യണേ അല്ലേ? ലെയ്ക്കേനെ തിരിച്ചു കൊണ്ടുവരാനൊന്നും ശ്രമിക്കണില്ല. നേരെ മറിച്ച് അങ്ങനെ ഒരു മനുഷ്യനെ വിടില്ലല്ലോ. തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലാത്തൊരു പരീക്ഷണത്തിന് ബഹിരാകാശത്തേക്ക് ഒരു മനുഷ്യനെ വിടില്ല. പക്ഷെ ഒരു നായക്കുട്ടിയുടെ ജീവൻ അത്രയ്ക്ക് വിലയുള്ളൂലോ എന്ന് അദ്ദേഹം വിചാരിക്കുകയാണ്. അതും ആ നായ്ക്കുട്ടി അനുസരണയോടുകൂടി സ്നേഹത്തോടു കൂടി നിന്നുകൊണ്ടാണ് അതിനെ പരിശീലിപ്പിച്ചെടുത്ത് അതിനെ പറഞ്ഞയക്കാനായത്. അപ്പൊ അങ്ങനെ അനുസരണയുള്ള ഒരു നായ്ക്കുട്ടി ആയതുകൊണ്ട് അതിനങ്ങനെ പറ്റിയല്ലോ എന്നൊക്കെയും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വിചാരിച്ചിട്ട് പിന്നീട് അതിങ്ങനെ മനസ്സിൽ കിടന്നപ്പോ അദ്ദേഹം എഴുതിയ ഒരു നോവലാണ് ഈ laika എന്ന് പറഞ്ഞത്. അപ്പൊ ഈ നോവൽ എഴുതുന്നത് ഒരു ശാസ്ത്രജ്ഞൻ കഥ പറയണ പോലെ തന്നെയാണ് ഈ നോവൽ എഴുതിയേക്കണേ കേട്ടോ. അത് VJ James സാറല്ല, പക്ഷെ സാറ് ഒരു ശാസ്ത്രജ്ഞന്റെ ഒരു അനുഭവത്തിലൂടെ തന്നെയാണ് ഈ നോവൽ എഴുതുന്നത്. അപ്പൊ ഇതിലെ ഈ കഥയിലെ ലെയ്ക്കയിലെ ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു 3-3.5 വയസ്സുള്ള മകളും കൂടിയിട്ട് റഷ്യയിലേക്ക് പോവുകയാണ് ഒരു സെമിനാറിന്. അപ്പോൾ അവിടെ തിരിച്ചു മടങ്ങുമ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് ഡെനിസോവിച്ച് എന്ന് പറയുന്ന ഒരു റഷ്യക്കാരനൊരു അപ്പൂപ്പനെയും നതാഷ എന്ന് പറയുന്ന ഒരു അമ്മൂമ്മേനെയും പരിചയപ്പെടുകയാണ്. അപ്പൊ അവര് എന്താ വെച്ചാൽ ഇവരുടെ മകളെ കാണുമ്പോൾ ഭയങ്കര കൗതുകത്തിൽ നോക്കുകയാണ്. അപ്പൊ മകൾക്കായാലും ഇങ്ങനെ ചുമന്നു തുടുത്തിരിക്കണ അപ്പൂപ്പനെയും അമ്മൂമ്മേനെയും കാണുമ്പോൾ മകൾക്കും ഭയങ്കര കൗതുകം തോന്നും. അപ്പൊ ഇവര് പെട്ടെന്ന് കൂട്ടാവും. ഇവര് തമ്മിൽ മോൾക്ക് റഷ്യനും അറിയില്ല, അവർക്ക് മലയാളവും അറിയില്ല. പക്ഷെ ഇവര് ഭയങ്കര കൂട്ടാവും മോളായിട്ട്. അങ്ങനെ മോളോട് കൂട്ടായി മോളിനെ വിളിച്ചെടുത്തിരുത്തും, മിഠായി കൊടുക്കുകയൊക്കെയും ചെയ്ത് അങ്ങനെ കൂട്ടാവും. അപ്പൊ ഇദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോഴേക്കും ഇദ്ദേഹം പറയും മലയാളിയാണ്, കേരളത്തിൽ നിന്നാണെന്നൊക്കെ അറിയുമ്പോഴേക്കും ഈ ഡെനിസോവിച്ച് കേരളത്തെക്കുറിച്ച് ഭയങ്കര സന്തോഷത്തിൽ പറയും. ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്ന സ്ഥലമല്ലേ, ബാലറ്റ് പേപ്പറിലൂടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്ന സ്ഥലമല്ലേ കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ റഷ്യക്കാരൻ്റെ ഒരു വലിയ ആവേശത്തിൽ ഇദ്ദേഹം സംസാരിക്കും. കേരളത്തിൽ വന്നിട്ടുണ്ട്, എനിക്ക് അവിടുത്തെ പുട്ടും കടലും ഇഷ്ടമാണെന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് അപ്പൊ ഇവര് മോളോട് ഭയങ്കര കൂട്ടാവും. അപ്പൊ ഇവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ പോരാൻ നേരാവുമ്പോഴേക്കും ഈ നതാഷ, ഈ അമ്മൂമ്മയ്ക്ക് പക്ഷെ ഭയങ്കര വിഷമം, ഇവരുടെ മോളെ വിട്ടു പിരിയണേന് ഭയങ്കര വിഷമം, കരയുകയൊക്കെയും ചെയ്യും. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമ്പോഴേക്കും പ്രിയങ്കയെ പോലെ ഉണ്ട് എന്നൊക്കെ പറയണത് ആര് കേൾക്കും? ഈ ശാസ്ത്രജ്ഞൻ കേൾക്കും. അപ്പൊ എന്താണെന്ന് മുഴുവൻ മനസ്സിലാവില്ല. പക്ഷെ ഇവര് യാത്ര പറഞ്ഞ് പിരിയും. പക്ഷെ അഡ്രസ്സ് വാങ്ങാനോ ഫോൺ നമ്പർ വാങ്ങാനോ ഒന്നും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓർക്കില്ല. അത് കഴിഞ്ഞ് ഇദ്ദേഹം പോരും, തിരിച്ചെത്തും. തിരിച്ചെത്തിക്കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഈ ഡെനിസോവിച്ചിന്റെ ഒരു കത്ത് വരികയാണ് ഈ ശാസ്ത്രജ്ഞന്. അപ്പൊ അതിനകത്ത് പറയുകയാണ്, ഞങ്ങൾക്കൊരു മകളുണ്ടായിരുന്നു പ്രിയങ്ക, നിങ്ങളുടെ മകളെ കണ്ടപ്പോൾ അവളെ പോലെ തന്നെ തോന്നി, അതുകൊണ്ടാണ് നതാഷ, എൻ്റെ ഭാര്യ നതാഷയ്ക്ക് ഭയങ്കര വിഷമം തോന്നിയത് എന്നൊക്കെയും പറയുകയാണ്. എന്നിട്ട് ഈ ഡെനിസോവിച്ച് ഈ കത്തിലൂടെ ഈ ശാസ്ത്രജ്ഞന് പ്രിയങ്കയുടെ കഥ പറയുകയാണ്. അപ്പൊ ഈ ഡെനിസോവിച്ച് എന്ന് പറഞ്ഞ അയാള് അപ്പൂപ്പൻ, ഈ കഥയിലെ അപ്പൂപ്പൻ ആരാണ്, ഈ ലൈക്കേനെ പരിശീലിപ്പിച്ച ഒരാളായിട്ടാണ് പറയണത്. അപ്പൊ sputnikൽ ലൈക്കേനെ പറഞ്ഞു വിടാൻ ബഹിരാകാശത്തേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ ഇവര് കുറേ നായ്ക്കളെ പിടിച്ചു കൊണ്ടുവരും. ഒരു നായനെ വെച്ചിട്ടല്ല, പല നായ്ക്കളെയും പരിശീലിപ്പിക്കും, പല കാര്യങ്ങൾ പരിശീലിപ്പിക്കണം. അവർക്ക് 0 ഡിഗ്രി ഗ്രാവിറ്റി എന്ന് വെച്ചാല് ഭൂമി കണ്ടിട്ടില്ലേ, ഇങ്ങനെ ബഹിരാകാശത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറന്ന് നടക്കണേ. നമുക്ക് ഭൂമിയിൽ നിൽക്കണമെങ്കിൽ ഭൂഗുരുത്വാകർഷണം, ഗ്രാവിറ്റി വേണം. അപ്പൊ അതില്ലെങ്കിൽ നമ്മളിങ്ങനെ പറന്ന് നടക്കും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലും ഭയങ്കര ചൂടിലും ഭയങ്കര തണുപ്പിലും, അതുപോലെ ഇറച്ചി മീനൊന്നും അവിടെ ആരും വെച്ചു കൊടുക്കാനൊന്നും ഇല്ലല്ലോ ആകാശത്ത്, ശൂന്യാകാശത്ത് റോക്കറ്റിൽ പോയി കഴിഞ്ഞാൽ. അപ്പൊ ആ ജെല്ലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിപ്പിക്കാനും അങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് കുറേ മണിക്കൂർ ഈ പേടകത്തിനകത്ത് അനങ്ങാണ്ടിരിക്കണം, വേറെ എങ്ങോട്ടും നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കാനും അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടിയിച്ചിരിക്കാൻ, അങ്ങനെ പല രീതിയിലും ഇങ്ങനെ പരിശീലിപ്പിക്കണം ലൈക്കേനെ അല്ലേ. അപ്പൊ ഇതിങ്ങനെ ലൈക്കേനെ മാത്രമല്ല ഈ നായ്കളേക്കും. അപ്പോൾ ചില നായ്കൾ തീരെ അനുസരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് തീരെ പറ്റില്ല, അങ്ങനെ കെട്ടിടാൻ സമ്മതിക്കില്ല, അങ്ങനെ തീരെ പറ്റാത്ത നായ്ക്കളേക്കും ഇവർ വിട്ടുകളയും. അങ്ങനെ അങ്ങനെ എല്ലാ പരിശീലനങ്ങളും ഏറ്റവും അനുസരണയോടുകൂടി ഇവർ ചെയ്യണ എല്ലാ പരിശീലനങ്ങൾക്കും കൂടി നിന്ന് കിട്ടണ ഒരു നായയായിട്ടാണ് ആരെ തെരഞ്ഞെടുക്കണേ, ലൈക്കേനെ തെരഞ്ഞെടുക്കണേ. അപ്പൊ ഡെനിസോവിച്ച് ഈ പരിശീലിപ്പിക്കുന്ന ആൾക്കാരിൽ ഒരാളാണ്. അപ്പൊ ഡെനിസോവിച്ച് ഇതിന് ഭക്ഷണം കൊടുക്കും, ജെല്ലി ഇതും ജെല്ലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയും കൊടുക്കും. അങ്ങനെ ഇതിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്നും ഡെനിസോവിച്ച് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ, ഈ ഇവർക്ക് എപ്പോഴും മടങ്ങി വരാൻ പറ്റില്ല, ഇവർ ആ പരീക്ഷണശാലയിലാണ്, ഇടയ്ക്ക് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴേക്കും പ്രിയങ്കയ്ക്കാണെങ്കിൽ കഥ കേൾക്കണം. അപ്പോൾ ഒരു കഥ രണ്ടാമതൊന്നും പറയാൻ അവൾ സമ്മതിക്കില്ല. അവൾക്ക് എപ്പോഴും എപ്പോഴും പുതിയ കഥ കേൾക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം ഡെനിസോവിച്ച് വരുമ്പോഴേക്കും മോൾ ഇതുപോലെ കഥ പറയാൻ ആവശ്യപ്പെടും. അപ്പോൾ ഡെനിസോവിച്ച് പല കഥകളും പറയാൻ പോകുമ്പോൾ അതൊന്നും അവൾക്ക് വേണ്ട. അപ്പോൾ അവസാനം ഡെനിസോവിച്ച് വിചാരിക്കും എന്താണ് ഇവൾക്ക് പുതിയൊരു കഥ പറയാം. അപ്പോഴാണ് പെട്ടെന്ന് ലെയ്ക്കയുടെ കാര്യം ഓർമ്മ വരിക. അപ്പോൾ പറയാമെന്നാൽ ഞാനിന്നൊരു ഒരു പട്ടിയുടെ കഥ പറയാം എന്നും പറഞ്ഞ് ഇയാൾ ലെയ്ക്കയുടെ കഥ പറയുകയാണ്. ലെയ്ക്കനെ പിടിച്ചതും ഇങ്ങനെ കൊണ്ടുവന്നതും പരിശീലിപ്പിക്കണതൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവൾക്കത് ഭയങ്കര കൗതുകമാവും. അപ്പോൾ അവളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, അതെന്താ കഴിക്കുക, അതിനിത് ഇഷ്ടമാണോ, എങ്ങനെ ഉറങ്ങുക, എങ്ങനെ നിൽക്കുക, ഇങ്ങനെ എല്ലാം അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ഓരോന്ന്. അപ്പോൾ ഇതിനൊക്കെ ഡെനിസോവിച്ച് മറുപടി പറയും. അപ്പോൾ പിന്നെ ഓരോ പ്രാവശ്യവും ഡെനിസോവിച്ച് വരുമ്പോൾ പ്രിയങ്ക ഇങ്ങനെ കാത്തിരിക്കും ഈ ലെയ്ക്കയുടെ കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിയങ്കയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മിഠായി ഉണ്ട്, ആപ്രിക്കോട്ട് മിഠായി ഉണ്ട്. അപ്പം അത് ഈ നമ്മുടെ ലെയ്ക്കയ്ക്ക് ഓരോന്ന് ഇവള് എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞതനുസരിച്ച് ഇവർ പ്രാക്ടീസ് ചെയ്യിക്കുമ്പോൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെനിസോവിച്ച് ഒരു മിഠായി കൊടുക്കും അവൾക്ക് പ്രൈസ് പോലെ. അപ്പോൾ ലെയ്ക്കയ്ക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ മിഠായി കിട്ടാൻ വേണ്ടിയിട്ട് അവള് ഡെനിസോവിച്ച് പരിശീലിപ്പിക്കുന്ന രീതിയിലൊക്കെയും പരിശീലിപ്പിക്കും. അപ്പൊ അങ്ങനെ എപ്പോഴും ലെയ്ക്കയുടെ കഥകൾ കേൾക്കാൻ വേണ്ടി പ്രിയങ്ക കാത്തിരിക്കും. എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞത് പുറത്ത് പറയാൻ പാടില്ല, കാരണം അവരുടെ റഷ്യയുടെ ഒരു വലിയ എന്താ പറയുക അഭിമാനകരമായിട്ടുള്ള ഒരു പരീക്ഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ റഷ്യയും അമേരിക്കയും തമ്മിൽ എപ്പോഴും മത്സരമാണ്. അപ്പോൾ അമേരിക്ക ബഹിരാകാശത്തേക്ക് ആളെ വിടുന്നതിന് മുമ്പ് റഷ്യക്ക് അത് ചെയ്യണം എന്നുള്ളതിലാണ് ഈ ലെയ്ക്കനെ ആദ്യമേ വിടുന്നത് തന്നെ. തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പരീക്ഷണമൊന്നും നടത്തി വിജയിക്കുന്നതിന് മുമ്പേ ലെയ്ക്കനെ അയക്കുന്നത് ആ മത്സരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഈ ലെയ്ക്കയുടെ കഥ കേട്ട് കേട്ട് ഈ പ്രിയങ്കയ്ക്ക് ലെയ്ക്കനെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പൊ ഈ മോളുടെ ഇഷ്ടം കണ്ട് കണ്ട് ഈ ഡെനിസോവിച്ചിനും മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വലുതായപ്പോ അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ശാസ്ത്രജ്ഞനും കൂടിയായപ്പോ അതിന്റെ തിരക്കുകളും ആയല്ലോ. പക്ഷെ മോളിങ്ങനെ ലെയ്ക്കയുടെ വിശേഷങ്ങൾ എപ്പോഴും ചോദിക്കുകയും ലെയ്ക്കയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയും പറയും ചെയ്ത് ചെയ്ത് അവസാനം ഡെനിസോവിച്ചിനും ഭയങ്കര ഇഷ്ടമായിരിക്കും ലെയ്ക്കനെ. അപ്പൊ ലെയ്ക്കനെ ചികിത്സിക്കാനൊക്കെയുള്ള ഒരു ഡോക്ടറും കൂടിയുണ്ട്. അപ്പൊ അദ്ദേഹവുമായിട്ടും ഈ വിവരങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസം പ്രിയങ്കനെ കാണാൻ ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് എന്താ ഈ sputnik വിടണ ഡേറ്റായി. അപ്പൊ എല്ലാ പരീക്ഷണങ്ങളിലും laika മുന്നോട്ട് പോയി, എല്ലാ സാഹചര്യത്തിലും അവൾ പിടിച്ചു നിൽക്കുന്നതായി. അങ്ങനെ അവളെ ബഹിരാകാശത്തേക്ക് വിടുകയാണ്. അപ്പൊ ഇങ്ങനെ കൗണ്ട് ഡൗൺ ചെയ്ത് ഇങ്ങനെ 1 10 1 9 8 എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഡൗൺ ഡൗൺ അങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് കൗണ്ട് ഡൗൺ ചെയ്ത് ഈ sputnik ബഹിരാകാശത്തേക്ക് ഈ റോക്കറ്റ് വിടും. ലെയ്ക്കേനെയും കൊണ്ട് റോക്കറ്റ് പോവും ആകാശത്തേക്ക്. പക്ഷെ എന്താ ഉണ്ടായി വെച്ചാൽ കുറച്ച് ഫെയിലിയർ വരും. ഭയങ്കര ചൂട്, അതിൽ നിൽക്കാൻ പറ്റാണ്ട് ലെയ്ക്കയ്ക്ക് അതിൽ സഹിക്കാൻ പറ്റാണ്ട് laika അതിൽ എരിഞ്ഞു തീരും. അങ്ങനെ laika ബഹിരാകാശത്ത് വെച്ചിട്ടേ മരിക്കുക. കയ്യിൽ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, കുറേ കുറച്ചിട്ടുണ്ടായിരിക്കും ഭൂമിയിൽ നോക്കിയിട്ട് അല്ലേ. ചൂട് സഹിക്കാൻ പറ്റാണ്ട് വെന്തുരുകി പോയിട്ടുണ്ടായിരിക്കും, വിശന്ന് കരഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ലെയ്ക്കയ്ക്ക് ഇപ്പൊ എന്താണ് ബഹിരാകാശത്ത് പോയാലില്ലെങ്കിൽ എന്താണ്, ലെയ്ക്കയ്ക്ക് നേരത്തിന് ഭക്ഷണം കിട്ടണം, ലെയ്ക്കയുടെ യജമാനൻ ലെയ്ക്കയോട് സ്നേഹത്തോടു കൂടി പെരുമാറണം, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ ലെയ്ക്കയ്ക്ക് അതുപോലും പറ്റാണ്ട് ഭക്ഷണം കിട്ടാണ്ട് ഭൂമിയിലേക്ക് നോക്കി കുറച്ച് കരഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ ഡെനിസോവിച്ച് വിചാരിക്കുകയാണ്, എന്തായിരിക്കും ഭൂമിയിലേക്ക് നോക്കിയിട്ട് ലെയ്ക്ക കുരച്ചേന്റെ അർത്ഥം എന്തായിരിക്കും, അവൾക്ക് എന്തായിരിക്കും പറയാനുണ്ടാവുക എന്നൊക്കെ ആലോചിച്ചിട്ട് ഡെനിസോവിച്ചിനും ഭയങ്കര വിഷമാവും. അങ്ങനെ ലെയ്ക്ക അവിടെ ബഹിരാകാശത്ത് ചത്തുപോയി. ഇത് കഴിഞ്ഞിട്ട് ഡെനിസോവിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പൊ പ്രിയങ്കയോട് എന്ത് പറയും? പ്രിയങ്കയുടെ അടുത്ത് പ്രിയങ്ക പറഞ്ഞിട്ടുണ്ടായി ഒരു ദിവസം ലെയ്ക്കേനെ കാണിക്കാൻ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ പ്രിയങ്കയാണെങ്കിൽ ഈ ലെയ്ക്കയുടെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് ഇവർ വരാൻ കാത്തിരിക്കുകയാണ്. അപ്പൊ ഈ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് പറഞ്ഞയക്കണ അന്ന് പ്രിയങ്ക പറയും നതാഷോട്, അമ്മോട് പറയും, ലെയ്ക്കയ്ക്ക് വേണ്ടിയിട്ട് റഷ്യൻ ഓർത്തഡോക്സ് പള്ളിയിൽ ലെയ്ക്കയ്ക്ക് വേണ്ടിയിട്ട് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ലെയ്ക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് അവള്. അപ്പോഴാണ് ഡെനിസോവിച്ച് തിരിച്ച് വീട്ടിലെത്തണേ. അപ്പൊ ചെന്നതേ പ്രിയങ്ക ഓടിച്ചെന്നിട്ട് ചോദിക്കും, ലെയ്ക്കയ്ക്ക് എങ്ങനെയുണ്ട്, ലെയ്ക്ക അവിടെ എത്തിയോ, ലെയ്ക്ക ഇനി എന്നാണ് തിരിച്ചു വരാന്നൊക്കെ ഇങ്ങനെ പിന്നെ അവള് ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഡെനിസോവിച്ചിന് ഒന്നും പറയാനില്ല, കാരണം ലെയ്ക്ക ചത്തുപോയല്ലോ. അപ്പൊ ആകെ വിഷമിക്കും. അപ്പൊ ഇവള് ചോദിക്കണേനൊന്നും മറുപടി പറയാൻ എന്താ പറയണ്ടേന്ന് അറിയാണ്ട് ഡെനിസോവിച്ച് വിഷമിച്ച് നിൽക്കുമ്പോ അവസാനം നടാഷ, പ്രിയങ്കയുടെ അമ്മ പറയും, എന്ത്, ഓ പിന്നെ ഒരു പെൺപട്ടി എത്ര വെച്ചിട്ടാ ബഹിരാകാശത്ത് പിടിച്ചു നിൽക്കാൻ പോണേ, ചൂട് സഹിക്കാൻ വയ്യാണ്ട് വിശന്ന് അത് ചത്തിട്ടുണ്ടായിരിക്കും ഇപ്പൊ തന്നെ എന്ന് പറയാണ്. ഇത് കേട്ടോട് കൂടിയിട്ട് ഭയങ്കര വിഷമാവും പ്രിയങ്കയ്ക്ക്. അപ്പൊ പ്രിയങ്ക ചോദിക്കും, പപ്പ ശരിയാണോ? അപ്പൊ ഇയാളൊന്നും മിണ്ടില്ല. അപ്പോഴേക്കും പ്രിയങ്കയ്ക്ക് ഭയങ്കര സങ്കടാവും. തിരിച്ചു കൊണ്ടില്ലേ ലേക്കനെ, തിരിച്ചു കൊണ്ടില്ലേ, തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യം കണ്ടുപിടിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് പ്രിയങ്കയ്ക്ക് ആകെ വിഷമാവും. ഇത് കഴിയുമ്പോഴേക്കും പ്രിയങ്കയ്ക്ക് ഭയങ്കര പനി വരും. ലേക്കയോടുള്ള വിഷമം, ലേക്കയ്ക്ക് അപകടം പറ്റിയത് അറിയുമ്പോഴുള്ള വിഷമം കാരണം അത്രയ്ക്ക് ഇഷ്ടമായി പ്രിയങ്കയ്ക്ക്, കണ്ടിട്ടും കൂടിയില്ല, പക്ഷെ പറഞ്ഞു കേട്ട് കേട്ട് ആ പട്ടിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി അവൾക്ക്. അപ്പൊ അങ്ങനെ പനി പിടിച്ച് വയ്യാണ്ടായിട്ട് അവസാനം ഈ പ്രിയങ്കയും മരിക്കുകയാണ്. ഇത് കഴിയുമ്പോഴേക്കും നടാഷയ്ക്കും ഡെനിസോവിച്ചിനും ആകെ ഉണ്ടായിരുന്ന മകളാണ്. പിന്നെ ഇനി അവർക്കൊരു കുട്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും അങ്ങനെ ഈ പ്രിയങ്ക മരിച്ച് ഈ റഷ്യൻ ഓർത്തഡോക്സ് പള്ളിയുടെ സെമിത്തേരി അവിടേക്ക് പോവാനേ പ്രിയങ്കയ്ക്കും ഇയാൾക്കൊന്നും ഇഷ്ടമല്ല. ഈ മരിച്ചവരെ അടക്കണ പള്ളി, ഇവരെപ്പോഴും പോയി പ്രാർത്ഥിക്കണ പള്ളിയാണ്. പക്ഷെ അവിടെ സെമിത്തേരിയുടെ ഭാഗത്തേക്ക് അവർ പോവാറില്ല. പക്ഷെ ആ സെമിത്തേരിയിൽ തന്നെ പ്രിയങ്കേനെ കൊണ്ടുപോയി അടക്കുകയാണ്. ഇങ്ങനെ പ്രിയങ്കയ്ക്ക് ഉണ്ടായ കഥ, ഇവരുടെ മകൾക്കും ഉണ്ടായ അപകടത്തെ കുറിച്ച്, മരിച്ചിങ്ങനെ ലേക്കേനെ ഓർത്ത് വിഷമിച്ച് മരിച്ച മകളെ കുറിച്ച് ഡെനിസോവിച്ച് ഈ ശാസ്ത്രജ്ഞന് എഴുത്തെഴുതുകയാണ്. ഈ എഴുത്തെഴുതി കഴിഞ്ഞ് ഇയാൾ ഇതിങ്ങനെ മനസ്സിലിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ച് നടക്കുകയാണ്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിരിക്കുമ്പോഴേക്കും ആരുടെ അപ്പം ഇയാളിങ്ങനെ വിചാരിക്കും, ഈ ലെയ്ക്ക വീണ ലെയ്ക്ക കത്തിയമർന്ന അവിടുന്ന് എല്ലാം ഉൽക്ക പോലെ, ഉൽക്ക വന്ന് പതിക്കണ പോലെ ആകാശത്ത് നിന്ന് പൊട്ടി പൊടലായിട്ടൊക്കെയും പാറയും മണ്ണൊക്കെ ആയിട്ട് അത് എവിടെയെങ്കിലും കടലിലോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും പതിച്ചിട്ടുണ്ടാവാം, പഞ്ചാബിലോ പതിച്ചിട്ടുണ്ടാവാം. ആ ഭക്ഷണം അത് മണ്ണായി തീർന്നുണ്ടാവും, ആ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ എത്രയോ നാള് മുമ്പ് നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇയാൾ കേൾക്കുകയാണ്. ആ കേട്ടത് ഇയാൾ മനസ്സിലാലോചിച്ച് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഡെനിസോവിച്ചിന്റെ ഭാര്യയുടെ എഴുത്ത് വരികയാണ്. ഡെനിസോവിച്ച് നിങ്ങൾക്ക് എഴുത്തെഴുതി വെച്ച് അത് മുഴുവനാക്കിയില്ല. എന്നിട്ട് ഡെനിസോവിച്ചിന്റെ ഭാര്യയാണ് ഈ എഴുത്തയക്കണേ. ഈ എഴുത്തയച്ച കാര്യമാണ് ഇപ്പൊ നമ്മൾ ഈ എഴുത്തിൽ വായിച്ച കാര്യങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ ഭാര്യയുടെ കുറിപ്പില് ഈ ഡെനിസോവിച്ചിന്റെ എഴുത്തിന്റെ ഒപ്പം ഭാര്യ നടാഷയുടെ ഒരു കുറിപ്പുണ്ടാവും. ആ എഴുത്ത് മുഴുവനായിട്ടില്ല, എന്തോ ഒരു കാര്യം കൂടിയും ഡെനിസോവിച്ചിന് നിങ്ങളോട് പറയാനുണ്ടായിരുന്നു, അതെന്താന്ന് അറിയില്ല എന്ന് പറയാണ്. അപ്പൊ ഈ ശാസ്ത്രജ്ഞൻ ഇങ്ങനെ ഇത് എഴുതിയിട്ട് ഇങ്ങനെ ഒരു കളം ഒഴിച്ചിട്ടേക്കാ. ഈ പുസ്തകത്തിൽ vjjames ഒരു കളം ഒഴിച്ചിട്ടേക്കാ. ഡെനിസോവിച്ചിന് എന്താണ് പറയാനുണ്ടായിരുന്നേന്ന് അറിയില്ല, അത് ഈ കഥ വായിച്ചിട്ട് വായനക്കാർ തന്നെ കണ്ടെത്തട്ടെ എന്നും പറഞ്ഞിട്ട് vjjames ഈ കഥ ഒരു കളം ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ വായിക്കണവർക്ക് എഴുതാൻ വേണ്ടിയിട്ട് എന്താണ് ഡെനിസോവിച്ചിന് പറയാനുണ്ടായിരിക്കുക എന്ന് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ vjjames എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ VSSCയിലെത്തിയപ്പോൾ ചെറുതിലേ കേട്ടു പരിചയിച്ച ആ ലൈക്കേനെ കുറിച്ച് കൂടുതൽ വായിച്ചറിഞ്ഞു, ആ പരീക്ഷണത്തെ കുറിച്ച്. അങ്ങനെ ആ laika എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവാം എന്ന് ചിന്തിച്ചപ്പോ അദ്ദേഹത്തിന് തോന്നിയ കാര്യങ്ങളാണ് ഈ ലൈക്കനെ എങ്ങനെയാണ് പരിശീലിപ്പിച്ചതെന്നൊക്കെയും ഈ vjjames വായിച്ച് മനസ്സിലാക്കുന്നുണ്ട് ഈ പഠനത്തിൽ. അങ്ങനെ അദ്ദേഹം ഈ ഡെനിസോവിച്ച് ഒരു എഴുത്തെഴുതിയ പോലെ ഈ ലൈക്കയുടെ കഥ പറഞ്ഞേക്കണതാണ് ഈ പുസ്തകത്തിൽ. ഇത് വായിക്കണം കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ മനുഷ്യന്മാരെ കുറിച്ചാണ് ചിന്തിക്കുക അല്ലേ? മനുഷ്യന് വേണ്ടിയിട്ട്, മനുഷ്യന്റെ വിഷമം, നമ്മൾ പാമ്പിനെ തല്ലിക്കൊല്ലും, പട്ടീനെ അടിച്ചു ഓടിക്കും മനുഷ്യന് വേണ്ടിയിട്ട് അല്ലേ? പക്ഷെ അവർക്കും ഒരു ജീവനുണ്ട്, അവർക്കും വേദനയുണ്ട് എന്നൊക്കെയും ചിന്തിച്ച് ഒരു ശാസ്ത്രജ്ഞനായിട്ട് കൂടി ഒരു പട്ടി എങ്ങനെയായിരിക്കും ആ അവസ്ഥയിലൂടെ കടന്നു പോയത്, ബഹിരാകാശത്ത് പോയപ്പോ ലേക്കയ്ക്ക് എന്താണ് തോന്നിയിട്ടുണ്ടാവുക എന്ന് ആലോചിച്ചിട്ട് അദ്ദേഹം എഴുതിയ ഒരു നോവലാണിത്. ഇത് വായിക്കണം എല്ലാവരും. വായിച്ചിട്ട് ഡെനിസോവിച്ചിന് എന്തായിരിക്കും പറയാൻ തോന്നിയിട്ടുണ്ടാവുക എന്നും കൂടി നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഈ പുസ്തകം വായിക്കണം. Thank you.